നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇനി എളുപ്പത്തിൽ അറിയാം പിൻകോഡും ഡിജി പിൻ. തപാൽ വകുപ്പ് പോർട്ടൽ ആരംഭിച്ചു. GPS location ഉപയോഗിച്ച് രാജ്യത്തെ ഏത് സ്ഥലത്തിന്റെയും pincode, DIGIPIN, digital postal index number എന്നിവ ഇനി എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇതിനുള്ള പോർട്ടൽ തപാൽ വകുപ്പ് ആരംഭിച്ചു. രാജ്യത്തെ ഏത് സ്ഥലത്തും സൂക്ഷ്മമായി അടയാളപ്പെടുത്താനുള്ള പുതിയ സംവിധാനമാണ് ഡിജിപിൻ. നിലവിൽ ഒരു പ്രദേശത്തെ മൊത്തമായി സൂചിപ്പിക്കാനാണ് പിൻകോഡ്. ഡിജിപിൻ വന്നതോടെ 4 മീറ്റർ വീതം നീളവും വീതിയുമുള്ള ഒരേ ചതുരക്കളത്തിനും 10 ഡിജിറ്റുള്ള അൽഫന്യൂമറിക് കോഡ് നിലവിൽ വന്നു. ഉദാഹരണം 829/4G7/PMJ8. കൂടുതൽ കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി ലഭിക്കുമെന്നതാണ് മെച്ചം. ദുരന്ത നിവാരണം, ഇ കൊമേഴ്സ് ഡെലിവറി അടക്കം എളുപ്പമാക്കുന്നതിനാണ് പുതിയ സംവിധാനം. സർക്കാർ വകുപ്പുകൾക്കും ഈ ഡേറ്റ വിവിധ ആവശ്യങ്ങൾക്ക് ലഭ്യമാക്കും. ഡിജിപിൻ ലഭിച്ച ഓഫ്ലൈനായിട്ട് പോലും കൃത്യമായി ലൊക്കേഷൻ മനസ്സിലാക്കാൻ കഴിയും. 23456789 GJKLMPWX എന്നീ അക്കങ്ങളും അക്ഷരങ്ങളും ഉപയോഗിച്ചാണ് ഡിജിപിൻ. എങ്ങനെ അറിയാം? dac.indiapost.gov.com എന്ന വെബ്സൈറ്റിൽ പിൻകോഡ് അറിയാനായി നോ your pincode ഉപയോഗിക്കുക. ഡിജിപിൻ അറിയാൻ നോ your ഡിജിപിൻ എന്ന ഓപ്ഷനും. GPS location enable ചെയ്യുന്നതോടെ നമ്മളുള്ള സ്ഥലത്തിന്റെ പിൻകോഡും ഡിജിപിൻ കോഡും ലഭ്യമാകും. മാപ്പിൻ മറ്റെവിടെ ക്ലിക്ക് ചെയ്താലും അതത് സ്ഥലത്തെ പിൻകോഡ് കാണുവാൻ സാധിക്കുന്നതാണ്. സൈറ്റ് dac.indiapost.gov.in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.